നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ പ്രേക്ഷകർ അറിയേണ്ടത് എന്താണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ കാർഡുകൾ. ഇന്നത്തെ കാർഡുകൾ പറയുന്നത് പുതിയൊരു തുടക്കം, ക്ഷമ, ഉള്ളിലെ ശക്തി എന്നതാണ്. വൈകിപ്പോയ കാര്യങ്ങൾക്കും തടസ്സങ്ങൾക്കും ശേഷം വ്യക്തതയും പ്രതീക്ഷയും വരുന്ന ഒരു കാലഘട്ടമാണ്. ഏസ് ഓഫ് കപ്സ് ആണ് ആദ്യത്തെ കാർഡ്. പുതിയ സന്തോഷം, മനസ്സ് നിറയുന്ന വാർത്ത, ബന്ധങ്ങളിൽ പുതുമ, മാനസികമായ ഹീലിംഗ് ഇവയൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഒരു പുതിയ ബന്ധം വരുന്നതും ആകാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സഹായിയായി ഒരാൾ വരുന്നു എന്ന് ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കാവുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലെ സഹനവും ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടാകുന്ന ഒരു സമയമാണ് എന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ബലം ഉപയോഗിച്ചല്ല, സ്നേഹത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലെ ശക്തി ഉയരുന്ന ഒരു സമയമാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്ത പരിശ്രമങ്ങൾക്ക് ഫലം വരാൻ സമയമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കേണ്ട ഒരു കാലഘട്ടത്തെയാണ് ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു സ്റ്റോപ്പ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ ഒരു മാറ്റം വരുത്തിയാൽ വഴികൾ തുറക്കും. ഇപ്പോൾ വിട്ടുകൊടുക്കൽ ആവശ്യമാണ്. ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിന്നൊരു മോചനമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം. അപ്രതീക്ഷിതമായ ഒരു ചലനം, പുതിയ ഐഡിയ, യാത്ര അല്ലെങ്കിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ, ഒരു ആവേശം നിയന്ത്രിക്കേണ്ട സമയം കൂടിയാണ് എന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു സമയം കൂടിയാണിത്. വ്യക്തമായ തീരുമാനം, ശരിയായ തീരുമാനം, സത്യം പറയേണ്ട സമയം, ബുദ്ധിയും ലോജിക്കും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഒരു വ്യക്തത വരുത്തണം, ശരിയായ ഒരു തീരുമാനം അത് നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമാണ് എന്നാണ് കാണിക്കുന്നത്. ബുദ്ധിയും ലോജിക്കും ഒരേപോലെ വർക്ക് ചെയ്യേണ്ട സമയമാണെന്നാണ് കിങ് ഓഫ് സോൾഡ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ പുതിയതായി ഒരു പ്രതീക്ഷ, ആഗ്രഹങ്ങൾ നിറവേറൽ, ദൈവികമായ സംരക്ഷണം, കഷ്ടകാലത്തിന് ശേഷം ഒരു ആശ്വാസം വരുന്ന സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കരുണ കാണിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായ ആഴം, ഹൃദയത്തിന്റെ ശബ്ദം കേൾക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അടുത്തത് ഒരു ഒറക്കൽ കാർഡാണ്. ആർക്കേഞ്ചൽ ഉറിയൽ ആണ് വന്നിരിക്കുന്നത്. ശാന്തി പകരുന്നവരാകൂ, കലഹങ്ങൾ ഒഴിവാക്കി സത്യം, ബോധം, സമാധാനം എന്നിവ തെരഞ്ഞെടുക്കുക. ഉറിയൽ നിങ്ങൾക്ക് ക്ലാരിറ്റി, ഒരു ഗൈഡൻസ് നൽകുന്നു. മറ്റുള്ളവരെ സഹാന സഹായിക്കാനായി കുറച്ച് സമയം കണ്ടെത്തുക തന്നെ വേണം എന്നാണ് ആർക്കേഞ്ചൽ ഉറിയൽ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ് ക്ഷമയും ആത്മവിശ്വാസവും കൈകോർക്കുന്ന ഒരു ദിവസമാകുന്നു. വൈകുന്ന കാര്യങ്ങൾ ശരിയായ സമയത്ത് മുന്നോട്ട് പോകും. പ്രതീക്ഷ കൈവിടരുത്. നിങ്ങളുടെ നക്ഷത്രം തെളിയുന്ന സമയമാണ് എന്ന് ഓർക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.